Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. വോട്ടർ ID, FSSAI സേവനങ്ങൾ, PF Jeevan Pramaan, Parivahan Udyam loan, e Shram Vidyalakshmi registration, e grants, NSP സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
കർഷക കോൺഗ്രസ് പറവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. കർഷക കോൺഗ്രസ് പറവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു. AICC member K P Dhanapalan അനുസ്മരണ പ്രസംഗത്തിൽ ഉമ്മൻചാണ്ടിയുടെ മഹത്വത്തെപ്പറ്റി അനുസ്മരിച്ചു.
പുതുപ്പള്ളി വരെയുള്ള വിലാപയാത്ര, അത് ലോകത്തൊരു നേതാവിനും കിട്ടിയിട്ടില്ല. ലോകത്തൊരുപാട് പ്രധാനമന്ത്രിമാരും പ്രസിഡന്റുമാരും അധികാരികളും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും, ഇന്ത്യയിലും കേരളത്തിലും ഒരുപാട് പ്രഗത്ഭരായ നേതാക്കന്മാർ മൺമറഞ്ഞു പോയിട്ടുണ്ടെങ്കിലും, അവരുടെയൊക്കെ അനുശോചന സമ്മേളനങ്ങളിലും വിലാപയാത്രകളിലും പങ്കെടുക്കാൻ അവസരമുണ്ടായിട്ടുണ്ടെങ്കിലും, ഇത്രയധികം ജനബാഹുല്യമുണ്ടായി ഏറ്റവും സ്നേഹനിർഭരമായ ആ ഒരു വിലാപയാത്ര നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഒരു നേതാവിന് കിട്ടാൻ കഴിയുന്ന ഏറ്റവും വലിയ
സുപ്രിയ ആശിഷ് കുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷക വിരുദ്ധ നിലപാടുകൾക്കെതിരെ എല്ലാവരും ശക്തമായി പ്രതികരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ എം എസ് രാധാകൃഷ്ണൻ, ഡേവിഡ്സ് പനക്കൽ, അനിൽ പുത്തൻവേലി, ജില്ലാ സെക്രട്ടറി AD Unni, secretary Kannan NK, treasurer Haroon TP, മണ്ഡലം പ്രസിഡന്റുമാരായ വർഗീസ് തൈപ്പറമ്പിൽ, സിൽവസ്റ്റർ ജോർജ് പുത്തൻവേലി, നടരാജൻ, നിർമ്മല രാമൻ, KL Sebastian, Ashish Kumar, Muhammad Vaniyankad, Joy Johnny Kurian എന്നിവർ സംസാരിച്ചു. NEWS bureau, Paravur.